മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്ന പോലെ ആ പഞ്ചായത്തിൽ ഈ പൈപ്പ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നൊരു ആള് ഭയങ്കരമാണ്. അപ്പോ ഈ പപ്പുവേട്ടനൊക്കെ എത്ര ശ്രമിച്ചിട്ടും പൈപ്പ് വരാത്തതാണ് ഈ ശ്രീനിവാസൻ വിളിച്ചു കഴിഞ്ഞപ്പം അറിയാതെ യാദൃശ്യമായിട്ട് പൈപ്പ് വരുന്നത്. അപ്പൊ ഇവര് ഫോൺ വിളിച്ചിട്ട് അതെങ്കിൽ കൊടുത്തുവിട്, എന്താ പൈപ്പ് നീ ഇറക്കണം എന്നൊക്കെ പുള്ളി മന്ത്രിയുടെ ഓഫീസിൽ വിളിക്കുമല്ലോ.
ഉം.
ശ്രീനേട്ടൻ പോയി കഴിഞ്ഞിട്ട് ആ ഫോണിന്റെ അടുത്തിരുന്നിട്ട് പുള്ളിക്കൊരു സംശയമുണ്ട്, ഇത് ശരിയായതാണോ അല്ലയോ എന്ന് പറയുന്നത്.
ഉം.
അങ്ങനത്തെ ചില കുഞ്ഞ് സാധനങ്ങൾ ഇടുന്നതില്
എന്തായാലും ചെയ്തും പുള്ളി എന്ത് പൊടി കിട്ടിയാലും വിടില്ല.
എന്നിട്ട് ഇവര് കത്ത് എഴുതിക്കുമല്ലോ എല്ലാരെയും കൊണ്ട്. ആ പടത്തില് കത്ത് എഴുതിക്കുന്ന സീൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പപ്പുച്ചേട്ടനാണോ എഴുതിയെന്ന് നോക്കുമ്പം എല്ലാവരും എഴുതി നോക്കുമ്പം പുള്ളിയുടെ കൈയക്ഷരം അല്ല. അപ്പൊ വേണുചേട്ടൻ പറയും അല്ല എന്ന് പറയുമ്പോ പുള്ളി അവിടെ എല്ലാവരും ഈ നേരസ്ഥനൊന്ന് പോയിക്കോട്ടെ, ഈ നേരസ്ഥനൊന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോത്.
അതെ.
ഇങ്ങനെ നമ്മൾ ആലോചിക്കും എന്തോരം പടങ്ങളാണ്. എത്ര പടത്തിൽ ഏകദേശം പപ്പുച്ചേട്ടൻ ഉണ്ടാവും?
പപ്പട്ടൻ എൻ്റെ ഒരു 35-40 സിനിമയിലുണ്ടാവും
40 സിനിമയിൽ പപ്പുച്ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ആ,
കാരണം പപ്പട്ടൻ പിന്നെ ഒരു ഇതുള്ളത്, അന്നത്തെ പല സമയം നമ്മളാരും ഇത് പറയല്ല, തിരക്കഥാകൃത്തുക്കൾ പലപ്പോഴും ഹാസ്യം ഉണ്ടാക്കലാണ് അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഇവിടെ ഒരു ഹാസ്യരംഗം ചേർക്കണം എന്നാണ് നമ്മുടെ വലിയ വലിയ തിരക്കഥാകൃത്തുക്കൾ എനിക്ക് എഴുതി തന്നിട്ടുള്ള സ്ക്രിപ്റ്റിലൊക്കെ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹാസ്യരംഗം ചേർക്കണം എന്നുള്ളൂ, എന്താണെന്നില്ല, കഥാപാത്രം എന്താണെന്നില്ല. അപ്പോൾ അവിടെ വരുമ്പോൾ ഡിസ്കസ് ചെയ്യണം, പപ്പട്ടാ മാള അരവിന്ദനുണ്ടാവും, പപ്പോട്ടനുണ്ടാവും, പട്ടണത്തനുണ്ടാവും, ലളിത ചേച്ചി. ഇവരുടെ പേര് ലളിത ചേച്ചിയാണ് അന്ന് കോമഡിക്ക് പേര്. എൻ്റെ ആദ്യത്തെ സിനിമയിൽ തൊട്ടിട്ട് അവരാണ് ലളിത ചേച്ചിയുടെ മുഖത്ത് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇവിടെ തുടങ്ങുന്നതാണ് 77.
തുടങ്ങുന്നത്.
അപ്പോൾ എന്നിട്ട് അവിടെ ഡിസ്കസ് ചെയ്യണം, എന്ത് ചെയ്യാം, ഡാ മോനെ ചന്ദ്ര എങ്ങനെ ചെയ്യട്ടാ ലളിത ചേച്ചി ചോദിക്കും. അപ്പം പപ്പോട്ടൻ വന്നിട്ട് ഡാ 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 ഞാൻ ഇങ്ങനെ ചെയ്യാടാ. എന്നിട്ട് പപ്പോട്ടിന് ചില ടെക്നിക്കുകളുണ്ട്, ഇത് അവരോട് പറയണ്ട, ഞാൻ ടേക്കിൽ ചെയ്തോളാം എന്ന് പറയും. കാരണം അവരെക്കാൾ നന്നായി ചെയ്യാൻ വേണ്ടിയിട്ട് ടേക്കിൽ ചെയ്യും.
ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം അങ്ങനെ ടേക്കിൽ ചെയ്തപ്പോൾ ഭാസി ചേട്ടന് ദേഷ്യം വന്നു.
അടൂർ ഭാസി.
അടൂർഭാസി ജലതരംഗം പറഞ്ഞ എൻ്റെ സിനിമയിൽ പപ്പേട്ടനും അടൂർഭാസിയും കൂടി അഭിനയിക്കുമ്പോൾ ഭാസി ചേട്ടൻ എല്ലാവരും ഓവർടേക്ക് ചെയ്ത് നന്നായി ചെയ്യും, ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യും, ആർക്കും വിട്ടുകൊടുക്കില്ല.
ഉം.
അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഐഡിയ പപ്പേട്ടനെ ഡിസ്കസ് ചെയ്തു. ഞാൻ പറഞ്ഞു ഇപ്പം മിണ്ടണ്ട പറഞ്ഞു. പപ്പേട്ടൻ അത് ടേക്കിൽ ചെയ്തു.
ഉം.
അത് കഴിയുമ്പോൾ ഭാസിയേട്ടൻ്റെ മുഖമൊക്കെ മാറി, മിസ്റ്റർ നിങ്ങൾ വല്ലതും ചെയ്യാൻ റിഹേഴ്സൽ ചെയ്ത് കാണിക്കണം, ടേക്കിലല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അദ്ദേഹം അതേ ചെയ്യാറുള്ളൂ, ഞാൻ പാടില്ല.
ആ, പക്ഷെ വേറൊരാൾ ചെയ്തപ്പം
ഈ 10-30 പടം പപ്പുവിനെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, എന്നെങ്കിലും നിങ്ങൾ തമ്മിലൊന്ന് തെറ്റി എന്തെങ്കിലും ചൂടാവേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും, എന്നെങ്കിലല്ല ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും.
ആ, ഉണ്ടല്ലേ.
കാരണം പപ്പേട്ടനെ നമ്മൾ പറഞ്ഞു നോക്കും, കുറച്ച് കഴിയുമ്പോൾ പപ്പേട്ടനെ കാണാൻ പറ്റില്ല. എവിടെയാ പപ്പേട്ട പോയിരിക്കുന്നത്? അത് മോനെ എൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ വന്നു.
ചുമ്മാ ഒരു ദിവസം നാല് പടം അഭിനയിക്കും.
വെറുതെയാണ് വെറുതെയാണ്. ഇടയ്ക്ക് 2 മണിക്കൂർ പോയിട്ട് അപ്പുറത്തെ സ്റ്റുഡിയോ പോയിട്ട് അഭിനയിക്കുന്നുണ്ടാവും ഞാൻ കാണാതെ. എന്നിട്ട് അവിടെ പോയി പിടിച്ചുകൊണ്ടിരുന്നത് നമ്മള് നമ്മുടെ ഡേറ്റ് ആയിരിക്കും. ചോദിച്ചാൽ അത് അവര് പാവങ്ങളല്ലടാ, നിനക്ക് എപ്പോൾ വേണമെങ്കിൽ ഞാൻ തരില്ലേ, അവർക്ക് ഇന്നല്ലേ കൊടുത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യും. പപ്പോട്ടിൻ്റെ സ്ഥിരം പതിവാണ്. പക്ഷേ അവിടെ വന്നിരുന്ന് രാവിലെ വന്നിരുന്ന് അവിടെ കിടന്ന് തട്ടിക്കളിച്ച് ഉരുണ്ട് കളിച്ച് എങ്ങനെയും ആ ഹാസ്യരംഗം എന്താണെന്ന് പുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഉവ്വ്.
അത് കറക്റ്റായി ചെയ്തിരിക്കും. അങ്ങനെയാണ് ആ മണ്ണിൻ്റെ മണമുള്ള കവിത അത് ഇതൊക്കെ പപ്പോട്ടൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. മാളാരന്തൻ പപ്പോട്ടനോട് ആ പീരുമേട് മുഴുവൻ തെക്കുമുടക്കം നടന്നിട്ടുണ്ടാക്കുന്നതാണ്. ആ അഗ്നിവ്യൂഹം പറഞ്ഞ സിനിമയൊക്കെ ചെയ്യുമ്പോൾ അത് 12 ദിവസം കൊണ്ട് 4 പാട്ടും 4 ഫൈറ്റും സിനിമയും തീർത്തതാണ് ആ പടം.
ഇതൊക്കെ എങ്ങനെയാ ഇതൊക്കെ നടക്കുന്നത്? ഇതൊക്കെ കാണുമ്പോ വലിയ കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് വേറെ വല്ല പരിപാടികൾ അറിയാമോ?
അല്ല, ഞാൻ ഈ 167 പടം ചെയ്തു, ഇത്രയും സംവിധാനം ചെയ്തതാണ്.
ഇത് എങ്ങനെയാണിത്?
അപ്പോൾ എന്തുമാത്രം ക്ഷമയുണ്ടെന്നുള്ളതിനൊരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് mohanlal പടത്തിൽ അഭിനയിച്ചിട്ട് ഇദ്ദേഹം കൊണ്ടാണ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുന്നത്.
ആ,
അപ്പം ആ ഒരു ബോഡി കൊണ്ടുവന്ന സീനിൽ പുള്ളി ഒരു കുടയായിട്ട് നിൽക്കുമ്പം അതിനകത്തുള്ള ഒരു വർക്കർ വന്നു പറഞ്ഞു, ഹലോ ഒന്ന് മാറി നിന്നേ, ഈ ഫ്രണ്ടിൽ ആർട്ടിസ്റ്റൊക്കെ നിൽക്കുന്നില്ല, അവരൊക്കെ അവർ ഒന്ന് ബാക്ക് ചെയ്യുന്നേ ബാക്ക് ചെയ്യുന്നേ എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് ആ ഞാൻ ബാക്ക് ചെയ്യുന്ന അങ്ങ് മാറി നിന്ന് വളരെ ഒബീഡിയൻ്റ് ആയിട്ട് ആ പയ്യൻ പറയുന്ന കേട്ട് അങ്ങ് മാറി നിന്ന്. ഞാൻ രാത്രി mohanlal ഇൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം പുള്ളി പറയണു, അയ്യോ 167 പടം ചെയ്ത ആളാണ്, ആ മനുഷ്യൻ്റെ അടുത്താണ് അവനെ കാലി തൂക്കി തറയടിക്കുകയല്ലേ വേണ്ടത്.
അല്ല, അവർക്കറിയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഞാനാരാണെന്ന്
അതാണ്.
ഇത് അവർക്കറിയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അറിയില്ല. അത് മാത്രല്ല, ഞാൻ
ഇത് രണ്ടും പറയുമ്പോഴേ ഒരു കാര്യമുണ്ട്. ഇത് രണ്ടും പറയുമ്പോ ഈ നമുക്ക് നമ്മളാരാന്നറിയാലോ, ചിലർക്ക് അത് വെച്ചിട്ടൊരു ദേഷ്യം വേണേ വരാം.
വരാം.
ആ
നിനക്ക് ഞാൻ ആരാന്നറിയാവോടോ എന്നൊരു ചോദ്യം വരാം, വരാം.
വരാം വരാം.
നിങ്ങൾക്കത് വരുന്നില്ല അല്ലേ? അത് ഇപ്പൊ ഈ പറയുന്നൊരു സംഭവം ഇങ്ങനൊരു ആളോട് സാറ് പറഞ്ഞതിനകത്ത് കറക്റ്റാണ്. ഒരു പക്ഷേ ഇപ്പൊ ഈ TV പരിപാടിയിൽ ഇന്ന് ഈ പരിപാടി എയർ ചെയ്യുമ്പം കാണുന്ന എത്രയോ പേർക്ക് ചിലപ്പോൾ പുതിയ മുഖമായിരിക്കും ഇത്. കാരണം ഡയറക്ടറിന് ഇത് മുഖം അന്ന് അറിയില്ല.
തീർച്ചയായിട്ടും.
അതിനെന്താ ഉദാഹരണം എന്ന് വെച്ചാൽ, ഈ അടുത്ത കാലത്ത് ഞാൻ ട്രെയിനിൽ വരുമ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, എന്താ പണി? ഞാൻ പറഞ്ഞു, ഞാൻ സിനിമയിൽ ഇങ്ങനെ ചെറിയ ജോലിയൊക്കെ ചെയ്യണു. എന്തോ ജോലി? ഞാനൊരു ഡയറക്ടറാണ്. ഡയറക്ടറോ, എന്താ പേര്? പറഞ്ഞു, ചന്ദ്രകുമാർ. പണ്ടൊരു ചന്ദ്രകുമാർ ഉണ്ടായിരുന്നില്ല, അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, അയാളൊക്കെ തട്ടിപ്പോയിട്ട് കാലം കുറയായി. അല്ലാതെ ഇപ്പൊ ഞാനാണ് അതൊന്ന് പ്രൂവ് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യം.
ഇത് പി ചന്ദ്രകുമാർ, പുതിയ ചന്ദ്രകുമാർ, മറ്റേത് പോയി.
അല്ലാതെ ഞാൻ അതിപ്പോ പറഞ്ഞ് അവരെ തെളിയിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവർ നോക്കുമ്പോൾ പ്രേംനസീറിന്റെയും മധുവിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചന്ദ്രകുമാറാണ്.
ആ.
അപ്പൊ ഏതാണ്ട് ഒരു 90-95 ഇയേഴ്സ് എനിക്കും കാണണം, അതാണ് അവർ ധരിക്കുന്നത്.
ആ ആ സാറ് വളരെ ചെറുപ്പത്തില് സിനിമ തുടങ്ങി അല്ലേ?
അപ്പൊ പിന്നെ ഞാൻ അവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ 19 വയസ്സിൽ ഡയറക്ടറായി. 14 വയസ്സിൽ ഉമ്മാച്ചു പറഞ്ഞ സിനിമയിൽ പി ഭാസ്കരൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് കയറുകയാണ്. അന്ന് ജീവിതത്തിൽ കണ്ടുമുട്ടിയതാണ് മധുസാറിനെയാണ് ആദ്യമായി കണ്ട നടൻ. പിന്നെ മധുസാറായിട്ട് ജീവിതത്തിൽ ഒരുപാട് പടങ്ങൾ ചെയ്തു. മധുസാർ ഉമാ സ്റ്റുഡിയോൻ്റെ ഒരുപാട് പടങ്ങൾ ഡയറക്റ്റ് ചെയ്തു.